പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
വരവായി കനവുകളൊന്നായി കാത്ത നിലാചിങ്ങം.
പദമാടി
പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ 2 മാസത്തെ പരിശ്രമത്തിന്റെ ഒടുവിലാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മളെല്ലാവരും മൂന്ന് ഈ വസ്തു ആദ്യം കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. അപ്പം 3 ദിവസം കൊണ്ട് ഞങ്ങളെ കൂടെ നിന്ന 3 ദിവസം കൊണ്ട് എല്ലാ തൊഴിലാളികളും ഇതിനു വേണ്ടി നല്ലതായിട്ട് പരിശ്രമിക്കുകയും അത് കഴിഞ്ഞിട്ട് ആണ് ഈ ഇതിനു വേണ്ടി നമ്മൾ കൃഷി ചെയ്യാനുള്ള ജമന്തി തൈയും നടുകയും ചെയ്യുന്നത്. അപ്പം ഇതിനു വേണ്ടി നമ്മൾ 3 പേരെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം വളമിടുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തത് ആ 3 വ്യക്തികളാണ്. കൂടെ നിന്ന് പരിശ്രമിക്കുകയും ചെയ്തത് അവരാണ്. അവരെ ഈ നിമിഷം നമ്മൾ ഓർക്കുകയാണ്. അതുകൂടാതെ പ്രസിഡന്റ്, സെക്രട്ടറി, ഇവിടെ ആയിരിക്കുന്ന കൃഷിഭവനിലുള്ള മാഡം, സിന്ധു മാഡം, ബാക്കി എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
നാടും നന്മയൊരുങ്ങി നാടൻ ചിന്തുമൊരുക്കി പുലിക്കളി പൂരമേളം.
പൂവിൻ പുഞ്ചിരി പോലെ പൂത്തേ നെഞ്ചകമാകെ കസവിട്ട കനവാകെ.
തിരതല്ലും നാട് തീരം അണയാനായി മനസ്സെല്ലാം അണിഞ്ഞൊരുങ്ങി.